നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് Aswathy. Welcome to Harshitham Edutech. L D Tamil and Malayalam knowing പരീക്ഷയുള്ളവർ നോക്കിയിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട മുൻവർഷ ചോദ്യങ്ങളുടെ ഡിസ്കഷനാണ്. ക്ലാസ്സിലേക്ക് പോവുക. നിങ്ങൾ സിലബസ് നോക്കിയിട്ടുണ്ടായിരിക്കും. നാൽപ്പത് മാർക്ക് തമിഴ് മീഡിയം ആണ്, ബാക്കി അറുപത് മാർക്കായിരിക്കും നമ്മുടെ general P S C Malayalam medium വരുന്നത്. ഓക്കെ, അപ്പോൾ നാൽപ്പത് വരെയുള്ള തമിഴ് മീഡിയം ഞാൻ പറയുന്നില്ല, അത് കഴിഞ്ഞിട്ടുള്ള ചോദ്യങ്ങളാണ് പറയുന്നത്. ആദ്യത്തെ ചോദ്യം, കുട്ടികളിലെ എല്ലുകളെ ദുർബലപ്പെടുത്തുന്ന റിക്കറ്റ്സ് എന്ന അവസ്ഥ പലപ്പോഴും ഉണ്ടാകുന്നത് ശരീരത്തിൽ എന്ത് കുറയുന്നത് മൂലമാണ്? ജീവകം ഡി കുറയുന്നത് മൂലമാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി ഏതാ? സ്റ്റേപ്പിസ്. സ്റ്റേപ്പിസ് ആണ് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി. ഓസോൺ പാളിയുടെ കനം കുറയുന്നതിന് പ്രധാനമായും കാരണമാകുന്നത് സി എഫ് സി ആണ്, ക്ലോറോ ഫ്ലൂറോ കാർബണുകൾ. സിക്ക വൈറസ് രോഗം പ്രധാനമായും പകരുന്നത് എന്ത് വഴിയാണ്? കൊതുക് കടി, ഈഡിസ് ഈജിപ്തി എന്ന കൊതുക് കടി മൂലമാണ്. ഭൂമധ്യരേഖയ്ക്കടുത്ത് വെച്ച് മാസും ഭാരവും നിർണയിച്ച ഒരു വസ്തു ഭൂമിയുടെ ധ്രുവപ്രദേശത്ത് വെച്ചിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന എന്താ? മാസ് മാറുന്നില്ല, ഭാരം ഏറ്റവും കൂടുതലാണ്. ഒരു വസ്തുവിന്റെ പ്രവേഗം ഇരട്ടിയായാൽ ഗതികോർജത്തിന് എന്ത് സംഭവിക്കും? നാലു മടങ്ങാകും. പ്രകാശ പ്രകീർണനത്തിന് കാരണമായ പ്രതിഭാസം ഏത്? അപവർത്തനമാണ്, അപവർത്തനം. ഉത്കൃഷ്ടവാതകങ്ങൾ അല്ലെങ്കിൽ അലസവാതകങ്ങൾ പീരിയോഡിക് ടേബിളിൽ ഏത് ഗ്രൂപ്പിലാണ് പെടുന്നത്? പതിനെട്ടാം ഗ്രൂപ്പിലാണ് അലസവാതകങ്ങൾ അഥവാ ഉത്കൃഷ്ട വാതകങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മർദ്ദം സ്ഥിരമായിരിക്കുമ്പോൾ ഒരു നിശ്ചിത മാസ് വാതകത്തിന്റെ വ്യാപ്തം താപനിലയോട് എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു? നേർ അനുപാതത്തിൽ ആയിരിക്കും. കാർബണിന്റെ രൂപാന്തരമായ വജ്രത്തെക്കുറിച്ച് തെറ്റായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏതെല്ലാമാണ്? മൂന്നാമതാണ് തെറ്റായിട്ടുള്ളത്, ബാക്കി രണ്ടും ശരിയാണ്. ശക്തിയായ സഹസംയോജക ബന്ധനമാണ് വജ്രത്തിന്റെ കാഠിന്യത്തിന് കാരണം. വജ്രത്തിന് അപവർത്തനാങ്കം വളരെ കൂടുതലാണ്. അപ്പൊ നമ്മുടെ harshitham edutech ആപ്പിൽ ഇനി വരുന്ന പരീക്ഷകൾക്ക് വേണ്ടി കോഴ്സുകൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ഇനി സ്റ്റാർട്ട് ചെയ്യാനും ഇരിക്കുന്നു. ഫോഴ്സിന്റെ നോട്ടിഫിക്കേഷൻ വരാനിരിക്കുകയാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട കോഴ്സുകളെല്ലാം നമ്മുടെ ആപ്പിൽ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ഇരിക്കുന്നു. അപ്പോൾ നോട്ടിഫിക്കേഷൻസ് കിട്ടാൻ വേണ്ടിയിട്ട് ഏതൊക്കെ കോഴ്സുകളാണ് ഉടനെ സ്റ്റാർട്ട് ചെയ്യുന്നത് അതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽസും നോട്ടിഫിക്കേഷൻസും കിട്ടാൻ വേണ്ടിയിട്ട് ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വെക്കാം. ഓൾറെഡി ഇപ്പോൾ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ള ടെൻത്ത് പ്രിലിംസ് ആൻഡ് മെയിൻസിന്റെ കോഴ്സ് പൊക്കോണ്ടിരിക്കുവാണ്. അഡ്മിഷൻ ഓപ്പൺ ആണ്, ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. ഫുൾ സിലബസ് കവർ ചെയ്തിട്ടുള്ള class, sure shot current affairs, monthly current affairs, പിന്നെ ക്ലാസ് കണ്ടിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നോട് ഡയറക്റ്റ്ലി ചോദിക്കാനുള്ള ചാറ്റ് ഓപ്ഷനും നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. P S C previous questions with related facts എല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള പാക്കേജാണ് ഓരോ കോഴ്സ് എടുക്കുമ്പോഴും നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. കൂടാതെ പ്ലേ സ്റ്റോറിൽ harshitham edutech എന്ന് സെർച്ച് ചെയ്താലും നമ്മുടെ ആപ്പ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, ചെക്ക് ചെയ്യുക. അടുത്ത ചോദ്യം, ക്ഷേത്രപ്രവേശന വിളംബര പ്രഖ്യാപനം നടന്നതെന്ന? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ മാസം പന്ത്രണ്ടിനാണ് ക്ഷേത്രപ്രവേശന വിളംബര പ്രഖ്യാപനം നടന്നത്. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ ആരായിരുന്നു? എ കെ ഗോപാലനാണ് ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറിൽ കോട്ടയം മാന്നാനത്ത് സംസ്കൃത വിദ്യാലയം സ്ഥാപിക്കുന്നതിന് നേതൃത്വം കൊടുത്തത് ആര്? മാർ കുര്യാക്കോസ് ഏലിയാസ് ചാവറയാണ് നേതൃത്വം നൽകിയത്. സ്വദേശാഭിമാനി ദിനപത്രത്തിന്റെ ഉടമസ്ഥൻ ആരായിരുന്നു? വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ് സ്വദേശാഭിമാനി ദിനപത്രത്തിന്റെ ഉടമസ്ഥൻ. അടുത്ത ചോദ്യം, കല്ലുമാല പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ സാമൂഹ്യ പരിഷ്കർത്താവ് ആര്? അയ്യങ്കാളിയാണ്, അയ്യങ്കാളി. ആത്മവിദ്യാ കാഹളം എന്ന ഗ്രന്ഥം രചിച്ചതാരാണ്? വാഗ്ഭടാനന്ദനാണ് ആത്മവിദ്യാ കാഹളം എന്ന ഗ്രന്ഥം രചിച്ചത്. നീൽദർപ്പൺ എന്ന നാടകത്തിന്റെ രചയിതാവ് ആരാണ്? ദീനബന്ധു മിത്രയാണ് നീൽ ദർപ്പൺ എന്ന നാടകത്തിന്റെ രചയിതാവ്. ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യത്തെ സത്യാഗ്രഹം ഏതാ? ചമ്പാരൻ സത്യാഗ്രഹമാണ് ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യത്തെ സത്യാഗ്രഹം. വടക്കു പടിഞ്ഞാറൻ ഇന്ത്യയിൽ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകിയ നേതാവ് ആരാണ്? ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ ആണ്, ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ. ഒന്നേകാൽ കോടി മലയാളികൾ എന്ന ഗ്രന്ഥം രചിച്ചത് ആര്? ഒന്നേകാൽ കോടി മലയാളികൾ ഇ എം എസ് നമ്പൂതിരിപ്പാട്. ചുവടെ തന്നിട്ടുള്ളവയിൽ മറ്റൊരാളിൽ കാണപ്പെടാത്തത് എന്നർത്ഥം വരുന്ന പദം ഏതാ? അന്യാദൃശമാണ്, അന്യാദൃശം. ശരിയായ വാക്യം തിരഞ്ഞെടുക്കുക. നാല് വാക്യങ്ങൾ തന്നിട്ടുണ്ട്, ഇതിലെ ശരിയായത് ഏതെല്ലാമാണ് എന്ന് തിരഞ്ഞെടുക്കുക. ഇവിടെ തന്നിരിക്കുന്നത് എല്ലാം തെറ്റാണേ. ശരിയായ പദം തിരഞ്ഞെടുക്കുക. ശരിയായ പദം കടകവിരുദ്ധം എന്നതാണ് ശരിയായിട്ടുള്ള പദം, കടകവിരുദ്ധം. തിരനോട്ടം എന്ന ശൈലി സൂചിപ്പിക്കുന്നത് അല്പാൽപമായി സൂചനകൾ നൽകുന്നത് എന്നതാണ്. തിരനോട്ടം എന്നാൽ അല്പാൽപമായി സൂചനകൾ നൽകുന്നത്. മൃത്തിക എന്തിന്റെ പര്യായമാണ്? മണ്ണിന്റെ പര്യായമാണ് മൃത്തിക, മണ്ണിന്റെ പര്യായം. നൈതികം എന്നാൽ നീതിയെ സംബന്ധിച്ചതാണ് നൈതികം, നീതിയെ സംബന്ധിച്ചത്. എരി അധികം തീ ചേർത്തെഴുതിയാൽ എങ്ങനെയാ? എരിതിയാണ്, എരിതി. തെറ്റായ ജോഡി കണ്ടെത്തുക. ഇവിടെ തെറ്റായ ജോഡി ഊഷരം ശീതളം എന്നതാണ് തെറ്റായ ജോഡി.
ജസ്റ്റ് അറൗണ്ട് the corner എന്നതിന്റെ ഏറ്റവും ഉചിതമായ മലയാള പരിഭാഷ ഏതാണ്? ഉടനടി നടക്കാനിടയുള്ള കാര്യം. ഉടനടി നടക്കാനിടയുള്ള കാര്യം. ശരിയായ ഒറ്റപ്പദം അല്ലെങ്കിൽ ഒറ്റപ്പദങ്ങൾ കണ്ടെത്തുക. ലിംഗത്തെ സംബന്ധിച്ചത് ലൈംഗികം ശരിയാണ്. വ്യാകരണത്തെ സംബന്ധിച്ചത് വൈയാകരണം ശരിയാണ്. പിതാവിനെ സംബന്ധിച്ചത് പൈതൃകം ശരിയാണ്. കുടിക്കാൻ ആഗ്രഹമുള്ളവൻ പിപാസു ശരിയാണ്. ഈ തന്നിരിക്കുന്നതെല്ലാം ശരിയാണ്. താഴെ കൊടുത്തിരിക്കുന്നതിൽ ശരിയായ രൂപം ഏത്? ജഡിലമാണ് ശരിയായ രൂപം. ഇരുമ്പ് എന്ന വാക്കിന്റെ പര്യായം താഴെ തന്നിട്ടുള്ളവയിൽ ഏതാണ്? ഇരുമ്പ് ആയസമാണ്, ആയസം. ശരിയായ വാക്യം അല്ലെങ്കിൽ വാക്യങ്ങൾ ഏത്? ഇരുപത് പശുക്കൾ വാങ്ങി മുപ്പത് കുട്ടികൾ വന്നു. ഇത് രണ്ടുമാണ് ശരിയായ വാക്യങ്ങൾ. ഇരുപത് പശുക്കൾ വാങ്ങി മുപ്പത് കുട്ടികൾ വന്നു. ഗുരുക്കൾ എന്ന പദത്തിലെ വചനം ഏത്? ഗുരുക്കൾ പൂജക ബഹുവചനമാണ്, പൂജക ബഹുവചനം. ശരിയായ വാക്യം അല്ലെങ്കിൽ വാക്യങ്ങൾ തിരഞ്ഞെടുത്ത് എഴുതുക. ഇവിടെ തന്നിരിക്കുന്നതെല്ലാം തെറ്റാണ്, മൂന്നും തെറ്റായിട്ടാണ് തന്നിരിക്കുന്നത്. ശരിയായ പദം ഏത്? ആദരാഞ്ജലികൾ എന്ന് കറക്റ്റായിട്ട് എങ്ങനെ എഴുതുന്നത്? ഓപ്ഷൻ ബി ആണ്, ആദരാഞ്ജലികൾ. കടബാധ്യത വിഗ്രഹിക്കുന്നത് എങ്ങനെയാ? കടം മൂലം ഉണ്ടാകുന്ന ബാധ്യതയാണ് കടബാധ്യത, കടം മൂലം ഉണ്ടാകുന്ന ബാധ്യത. കരചരണാദികൾ ഘടകപദങ്ങൾ ആക്കിയാൽ എങ്ങനെയാ? കരം ചരണം മുതലായവ എന്നതാണ്, കരം ചരണം മുതലായവ. നിരാമയൻ എന്നാൽ, നിരാമയൻ എന്നാൽ ദുഃഖമില്ലാത്തവനാണ് നിരാമയൻ, ദുഃഖമില്ലാത്തവൻ. താഴെ കൊടുത്തിരിക്കുന്നതിൽ തെറ്റായി പിരിച്ചെഴുതിയിരിക്കുന്നത് ഏത്? വാഗ്ദേവത, വാക്ക് കാ ചന്ദ്രകലയാണ് വരേണ്ടത്, വാഗ് അധികം ദേവതയാണ്, ഇവിടെ വാഗ് എന്നാണ് തന്നിരിക്കുന്നത്, അത് തെറ്റാണ്. കണ്ടു പിരിച്ചെഴുതിയാൽ കണ്ണധികം തൂ ശരിയാണ്. അവൻ എപ്പോഴും ചോദിക്കാറുണ്ട്, ആ അധികം അന്നാണ് അവൻ. പ്രത്യക്ഷം പ്രതി അധികം അക്ഷം. അടുത്ത ഇംഗ്ലീഷ് ചോദ്യങ്ങളാണ്. Complete the given sentence using a suitable preposition. There was nothing importunate dash him. About ആണ്, about. Use an appropriate article. In many countries it is important to have dash heir to carry on the family name. An ആണ്, ആൻ. ഇത് വായിക്കുന്നത് എയർ എന്നാണ്, heir. Which of the following is correctly spelled? Option A ആണ് ഉത്തരം. Everybody has avoided discussing the critical issues during the meeting. Dash question tag എഴുതാനാണ്. ഈ തന്നിരിക്കുന്ന സെന്റൻസ് പോസിറ്റീവ് ആണ്, അതുകൊണ്ട് നെഗറ്റീവ് ടാഗ് വേണം വരാൻ. അപ്പോൾ ഇവിടെ നെഗറ്റീവ് ടാഗ് ഏതൊക്കെയുണ്ട്? ഓപ്ഷൻ സിയും ഉണ്ട്, ഓപ്ഷൻ ബിയും ഉണ്ട്. അപ്പൊ എവരിബഡി, എവരിബഡിയുടെ പ്രോനൗൺ എന്താണ്? ദേ ആണ്. ഹാവിൻറ്റ് ദേ ആണ് ഉത്തരം, haven't they.
Complete the given sentence using a suitable phrasal verb. The sailor was dash on a remote island after the storm wrecked his ship. അപ്പോൾ ഇവിടെ വരുന്ന ഫ്രേസൽ വെർബ് എന്ത്? കാസ്റ്റ് അവേ ആണ്, cast away. Choose the word that can substitute the given group of words. A student with highest rank in a class. ഇതിനുള്ള വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷൻ എന്താണ്? Valedictorian. Which of the following word is not a compound word? Compound word അല്ലാത്തത് പ്ലേഫുൾ ആണ്, playful. Choose the correct combination that shows noun to adjective transformation with a suffix. ഉത്തരം ഫ്രണ്ട്, ഫ്രണ്ട്ലി എന്നതാണ്. Identify the underlined word with correct parts of speech. The factory discharge its waste downstream, causing pollution in the nearby communities. ഇപ്പൊ ഡൗൺ സ്ട്രീം എന്നത് ഏത് പാർട്സ് ഓഫ് സ്പീച്ചിലാണ് വരുന്നത്? ആഡ്വേർബ് ആണ്. Choose the one word substitution for a person who prepares and sells coffee. Barista, ബാരിസ്റ്റയാണ്. Choose the correct form of the verb given below. The delicious aroma of freshly prepared meals dash from the kitchen. Waft from the kitchen. Complete the given sentence using a suitable collective noun. The tourist enjoyed watching the mesmerizing moment of the dash of fish gliding through the water. അപ്പോൾ ഫിഷിന്റെ കളക്റ്റീവ് നൗൺ ആണ് school of fish, school of fish. അടുത്ത ചോദ്യം, complete the unreal conditional clause with suitable option given below. Dash if you had won the lottery. If ക്ലോസിൽ had plus V three. അപ്പോൾ മെയിൻ ക്ലോസിൽ വുഡ് have അല്ലെങ്കിൽ should have അല്ലെങ്കിൽ could have അല്ലെങ്കിൽ might have plus V three വേണം വരാൻ. അപ്പോൾ ഓപ്ഷൻ എ ആണ് ഉത്തരം. What would you have done. അപ്പോൾ would have plus V three വന്നു. Choose the correct alternative from those given as options. Bring a jacket in case it gets cold later. Gets cold ആണ്. Rewrite the sentence using so that. The movie was too scary for me to watch it alone. അപ്പോൾ സോ that വെച്ച് എഴുതുമ്പോൾ the movie was so scary that I couldn't watch it alone. Choose the correct alternative from those given as options. When he returned home, dash, he found that his cat has knocked over the vase. Read the following sentence and begin with scarcely. അപ്പോൾ ഈ തന്നിരിക്കുന്ന സെന്റൻസ് സ്കെയേഴ്സ്ലി തുടങ്ങുന്ന രീതിയിൽ എഴുതണം. He received the message from headquarters. Soon he started. ഇവിടെ വരുന്നത് ഓപ്ഷൻ ഡി ആണ്. Scarcely had he received the message from headquarters when he started. Report the following sentence. Did you watch the film after you finish reading the book? അപ്പോൾ ഇതിനെ ഒന്ന് റിപ്പോർട്ട് ചെയ്യുക. ചോദ്യമാണ്. അപ്പോൾ she asked me Did auxiliary വെർബിൽ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് ഇഫ് അല്ലെങ്കിൽ വെദർ ആണ് ചേർക്കാനുള്ളത്. If I had watched the film after I had finished reading the book. Choose the most suitable passive voice of the given sentence from the options. Did they lend him some money? ഇതിനെ പാസീവ് വോയിസിലേക്ക് ആക്കുമ്പോൾ was he lent some money എന്നതാണ്. Find out the meaning of the idiom underlined. After her divorce she turned the corner and became happier than ever. Turn the corner, ഈ ഇഡിയത്തിന്റെ meaning to pass the crisis, to pass the crisis. Okay, അപ്പൊ ഇത്രയാണ് ചോദ്യങ്ങൾ. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നേരത്തെ പറഞ്ഞതുപോലെ harshitham edutech ആപ്പിൽ കോഴ്സുകൾ നടന്നു വരികയാണ്. ഇനിയും ഒരുപാട് കോഴ്സുകൾ സ്റ്റാർട്ട് ചെയ്യാനുണ്ട്. ആപ്പ് ഡൗൺലോഡ് ചെയ്യാത്തവർ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. കൂടാതെ പ്ലേ സ്റ്റോറിൽ harshitham edutech എന്ന് സെർച്ച് ചെയ്താലും നമ്മുടെ ആപ്പ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും.